Currys kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ, നമ്മുടെ ഒരുവിധം എല്ലാവരും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുറേശ്ശെയായാലും പച്ചക്കറികൾ നടുന്നവരാണ് അല്ലേ? ഫ്ലാറ്റിലായാലും ചെറിയ ഒരു വീട്ട് ചെറിയൊരു അഞ്ച് സെൻറ്റ് വീട്ടിലായാലും എല്ലാവരും അവനവൻ്റെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ചെറിയ പച്ചക്കറികളൊക്കെ നടുമ്പോൾ നമ്മുടെ പച്ചക്കറികളിൽ പിടിപെടുന്ന നമ്മുടെ വെള്ളീച്ച ശല്യം, അതായത് കുരുടിപ്പൊക്കെ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ഈ ഒരു മിശ്രിതമാണ് എല്ലാവർക്കും അറിയാവുന്നത് പോലെ വേപ്പും വേപ്പെണ്ണയുടെ വെളുത്തുള്ളി മിശ്രിതം. വളരെ നല്ല ആയിട്ട് എല്ലാവർക്കും ഉപകരിക്കും കേട്ടോ. ഇത് നമുക്കൊരു രണ്ട് നേരം അതിരാവിലെയും വൈകിട്ടും നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഉപകരിക്കും. ഇതിന് വേണ്ടിയിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുപത് എം എൽ വേപ്പെണ്ണയാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. കൃത്യ അളവ് പോലെ തന്നെ ഒഴിക്കണം കേട്ടോ. അല്ലെങ്കിൽ പറഞ്ഞ പോലെ തന്നെ ചെടിക്കെല്ലാം വാട്ടോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അളവ് കൂടിയിട്ടായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് ഒരു ലിറ്ററിന് നമുക്ക് വേണ്ടത് ഇരുപത് എം എൽ വേപ്പെണ്ണയാണ്. അതേപോലെ തന്നെ ഇരുപത് ഗ്രാം നമ്മുടെ വെളുത്തുള്ളി, അത് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അരച്ചിട്ട് നമ്മൾ അരിച്ച് ഇതിലേക്ക് ഒഴിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന സ്പ്രെയറിൽ ഈ നമ്മുടെ വെളുത്തുള്ളിയുടെ ഇത് കയറി കഴിഞ്ഞാൽ നമുക്കത് അടിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയുടെ മിശ്രിതം നമ്മളിതിലേക്ക് ആഡ് ചെയ്തു. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാർ സോപ്പ് കലക്കി ഒഴിക്കുക. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് എല്ലാവരുടെ കയ്യിൽ ബാർ സോപ്പ് ഉണ്ടാവണമെന്നൊന്നുമില്ല. എല്ലാവരുടെ വീട്ടിലും കോമൺ ആയിട്ടുണ്ടാവുന്നതാണ് ലിക്വിഡ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ വിമ്മിൻ്റെ ലിക്വിഡ് എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ഡ്രോപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ, അത് ഒഴിക്കുന്നത് ആ നമ്മൾ ഒഴിക്കുന്ന ആ നീമോയിൽ അത് നമ്മൾ പിടിച്ച് നിൽക്കാനാണ്, ആ പതയിൽ പിടിച്ച് നിൽക്കാനാണ്, അല്ലാണ്ട് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. അപ്പോൾ ആ പിടിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ ആ പ്രാണികൾ വെള്ളീച്ച അതുമ്മ പിടിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രോപ്പ് വിമ്മിൻ്റെ ഓയിൽ നമ്മൾ ചേർക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത ശേഷം നന്നായിട്ട് നമുക്ക് ഇളക്കി നല്ല പതപ്പിച്ച് നമുക്കെടുക്കണം. ഒന്ന് ഇളക്കി നമ്മുടെ അതിൽ തന്നെ വെച്ചിട്ട് പതപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് വെള്ളീച്ചയുടെ ശല്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടീനെ ആകെ നശിപ്പിച്ച് കളയുന്നതാണ് ഈ വെള്ളീച്ച. പിന്നെ അങ്ങോട്ട് വലുതാവില്ല, നമുക്ക് ഇലകളൊക്കെ കുരുടിച്ച് പോകും. അതേപോലെ തന്നെ അതിൽ പൂക്കളൊന്നും വരുന്ന തുടങ്ങിയില്ല. അപ്പം അപ്പോഴായിരിക്കും നമ്മൾ ശ്രദ്ധിച്ച് തുടങ്ങും. നമ്മളിത് വരുന്നതിന് മുന്നേ നമ്മൾ അടിച്ചു കൊടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ചെടികളിൽ വേഗത്തിൽ പൂക്കളുണ്ടായി തുടങ്ങും, കായ്കളുണ്ടായി തുടങ്ങും. അല്ലെങ്കിൽ നമ്മൾ കുറേ കഴിഞ്ഞാൽ ശ്രദ്ധ വന്ന്, ശ്രദ്ധ കുറവാണ് ഇതിൻ്റെ മെയിൻ കാരണം. ഇത് വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഈ നീം ഓയിൽ വെളു വെളുത്തുള്ളി മിശ്രിതം നമ്മൾ അടിച്ചു കൊടുക്കണം കേട്ടോ. ഏറ്റവും സൂപ്പർ മെത്തേഡ് ഇത് തന്നെയാണ്. വേറെ എന്തിലേയും നല്ലതായിട്ട് എനിക്ക് ഉപകരിച്ചത് ഞാനും ഇതുപോലെ തന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്കിത് മറ്റുള്ളവരോട് പറയണമെന്ന് തോന്നിയത്. ഇത് നല്ലൊരു മെത്തേഡ് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയോളം നമ്മളിത് ഒഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ പോയി എന്ന് കരുതി കഴിഞ്ഞാൽ നമ്മുടെ മുളക് തൈയൊക്കെ ഉണ്ടല്ലോ, രണ്ടാമത് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഇലകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങുന്ന കാണും. അപ്പോഴാണ് നമുക്കിത് ശരിക്കും ഉപകാരമായി എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് വരാൻ വേണ്ടി കാത്തിരിക്കരുത്. വരുന്നതിന് മുന്നേ തന്നെ നമുക്കിത് കുറേശ്ശെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെ ഗ്രോത്തിനൊക്കെ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു മിശ്രിതം കൃത്യ അളവിൽ തന്നെ എടുക്കണം കേട്ടോ, കൂടാൻ ഒട്ടും പാടില്ല. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കൃത്യമായിട്ട് ആയിരം എം എൽ ആണ്. ആ അളവ് നോക്കിയിട്ട് തന്നെ നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. അതിനനുസരിച്ച് തന്നെയാണ് നമ്മുടെ നീം ഓയിലും ചേർക്കേണ്ടത്. കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ചെടികൾ ചിലപ്പോൾ വാടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ അളവനുസരിച്ച് നമ്മളത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മിശ്രിതം അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെടിയുടെ വളർച്ച നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനിതെൻ്റെ ഈ സ്പെയറിൽ നമ്മൾ ഒഴിച്ച് അടിക്കാൻ പോവുകയാണ് കേട്ടോ. ഇത് നം അടിച്ച് കൊടുത്തു കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അധികവും നമ്മുടെ ഈ വെള്ളീച്ച മുഴുവൻ ഇരിക്കുന്നത് നമ്മുടെ ഈ ഇലയുടെ അടിയിലായിരിക്കും. ഇതിൻ്റെ ഒരു കുമ്മായം പോലെയാണ് അതിൻ്റെ അടിയിൽ വന്നിങ്ങനെ ഇരിക്കും. നമ്മളാരും ഇലയുടെ അടിയിലേക്ക് ശ്രദ്ധിക്കില്ല. പുതുതായിട്ട് പച്ചക്കറിയൊക്കെ നടണവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഇതിലൊക്കെ നല്ല അറിവുള്ള ആളുകളൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇവർക്കൊക്കെ അറിയാം. പക്ഷേ പുതുതായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാർക്ക് പറഞ്ഞ പോലെ തന്നെ ഇതിനെക്കുറിച്ച് വലിയ ബേസിക്കൊന്നും അറിയില്ല. അപ്പോൾ ഇലകളൊക്കെ പുറത്ത് നോക്കുമ്പോൾ നല്ല ഭംഗിയിലിരിക്കുന്നുണ്ടാകും, പക്ഷേ അതിൻ്റെ അടിഭാഗം മുഴുവൻ വെള്ളീച്ച ശല്യമായിരിക്കും. അപ്പോൾ ഇത് കൊണ്ട് കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇലകളൊക്കെ അതിൻ്റെ ആ ജ്യൂസൊക്കെ വലിച്ചു കുടിച്ച് നമുക്ക് അതിൻ്റെ പൂക്കളുണ്ടാക്കാൻ അവൻ സമ്മതിക്കില്ല. അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ശ്രദ്ധ കുറവ് കൊണ്ടാണ് നമുക്കങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും എല്ലാ വീടുകളിലും ഉണ്ടാവേണ്ട ഒരു സംഗതിയാണ് നീം ഓയിൽ. അതുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചെടികൾ ഒരു പരിധി വരെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെടി നാശമാവുകയും ചെയ്യും, നമ്മൾ വിചാരിച്ച റിസൾട്ടൊന്നും കിട്ടിയെന്ന് വരില്ല. ഇന്നത്തെ കാലത്ത് ഏറ്റവും അധികം ബുദ്ധിമുട്ടുള്ളതാണ് ഈ വെള്ളീച്ച. ഈ മുളകിലും തക്കാളി അതേപോലെ ചെമ്പരത്തി ഇതിലൊക്കെ നിറച്ച് വെള്ളീച്ച ശല്യം കൂടുതലാണ്. പെട്ടെന്ന് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്ത് വരുന്ന സംഗതിയാണ്. പക്ഷേ ഈ ഒരു ലായനി നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് തന്നെ മാറ്റിമറിക്കും. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മിശ്രിതം ഉണ്ടാക്കി നമ്മുടെ ചെടികളിൽ ഒഴിക്കാൻ നോക്കുക. ഞാൻ എനിക്ക് കുറച്ച് വഴുതനങ്ങ തൈകളുണ്ടായിരുന്നു. എൻ്റെ വഴുതന തൈ വളരെ മോശമായിട്ട്, അതായത് കുരുടിച്ച് നോക്കി വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇലകളുടെ അടിയിലൊക്കെ നിറച്ച് വെള്ളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം നമ്മുടെ വെള്ളീച്ച ശല്യം അങ്ങോട്ട് മാറി കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു മിശ്രിതം വളരെ ഉപകാരപ്പെടുമെന്ന് കരുതിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. നമുക്ക് നമ്മളൊരു റിസൾട്ട് കിട്ടാണ്ട് നമ്മൾക്ക് പറയാൻ പറ്റില്ലല്ലോ. വീഡിയോ കണ്ടു എന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്കൊരു റിസൾട്ട് കിട്ടണം. എന്നിട്ട് നമ്മളത് കാണിച്ചാലാണ് നമുക്കതിനൊരു മറ്റുള്ളവരോട് പറയാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തക്കാളി, മറ്റേ വഴുതനങ്ങ, അതേപോലെ തന്നെ എന്നിട്ട് വേപ്പ്, വേപ്പും തൈ, വേപ്പിൻ്റെ കൂമ്പുമോ തന്നെ വന്ന് വെള്ളിച്ച വന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വേപ്പും തൈയൊക്കെ മുകളിലേക്ക് കണ്ട് ഉയർന്നു വരില്ല. അപ്പം നമ്മളത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ആ കൂമ്പിൽ വന്ന് ഇതിങ്ങനെ പിടിച്ചിരിക്കേണ്ടെന്ന്. ആ ഒരു വേപ്പും തൈ ഒന്ന് നിങ്ങളൊന്ന് ആട്ടി നോക്കി നോക്കിയേ, വെള്ളിച്ച ഇങ്ങനെ പറക്കണ കാണാം. അപ്പോൾ അതിൻ്റെ നീരൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ അതിനെ വളരാൻ അത് സമ്മതിക്കുന്നില്ല. അപ്പം നിങ്ങൾ ആ വേപ്പിൻ്റെ കൂമ്പിൽ വരെ ഇത് അടിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ വേപ്പും തന്നെ നല്ല ഉഷാറായിട്ട് വരും. അല്ലെങ്കിൽ വേപ്പ് ആ നിന്ന നിൽപ്പ് തന്നെ നിൽക്കുകയുള്ളൂ. നമ്മുടെ എല്ലാ ചെടികളുടെ കാര്യം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു ചെടിയെന്ന് മാത്രമല്ല, തക്കാളി ചെടി ആയിക്കോട്ടെ, വഴുതനങ്ങ, മുളക്, എൻ്റെ നിൽക്കണ മുളക് കണ്ടില്ലേ, ഇതിപ്പോഴാണ് അതിന് കൂമ്പ് വന്നു തുടങ്ങിയത്. ഒന്നും ഉണ്ടായിരുന്നില്ല. കംപ്ലീറ്റ് നോക്കുമ്പോൾ ഈ വെള്ളീച്ചയായിരുന്നു. അപ്പോൾ എനിക്ക് ഇത് വല്ലാതെ ഉപകാരപ്പെട്ടു. സംഗതി നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇതെങ്ങനെയാണ്, എന്താണ് ഇങ്ങനെ മാറ്റാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. പ്രത്യേകിച്ച് ഈ ചെമ്പരത്തിമേന്നൊക്കെ ഇത് വേഗത്തിൽ വേഗത്തിൽ സ്പ്രെഡ് ചെയ്ത് നമ്മുടെ തക്കാളി തൈയൊക്കെ ഉണ്ടെങ്കിൽ വേഗം കയറി പിടിക്കുന്ന ഒരു ഫംഗസാണ് ഈ പറഞ്ഞ പോലത്തെ. ഫംഗസല്ല, ഒരു പറക്കണ ഒരു വെള്ളീച്ച തന്നെയാണ്. നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല, നന്നായിട്ട് നോക്കുമ്പോഴാണ് ഇതൊരു കുഞ്ഞൊരു വെള്ളീച്ചയാണെന്ന് മനസ്സിലാവുന്നത്. അത് എത്ര ഉപദ്രവമാണെന്ന് നമുക്ക് പിന്നീട് മനസ്സിലാവുള്ളൂ. അത് കൂടി കഴിയുന്നതിന് മുന്നേ നമ്മൾ ആദ്യമേ തന്നെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ പൂർണ്ണമായിട്ടും നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെടികളിൽ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. വളരെ എളുപ്പമല്ലേ സംഗതി. ഇത് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നാളത്തേക്ക് നമുക്കുണ്ടാവും നമ്മുടെ വീട്ടിലേക്ക്. എപ്പോഴും നമ്മുടെ കയ്യിലൊരു ഇതായിട്ട് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഈ നീം ഓയിലിൻ്റെ കാര്യം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടമാണെന്ന് കരുതുന്നു. നമ്മൾ കണ്ട ഇത് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഗ്രോത്ത് കണ്ടില്ലേ, കുരുടിച്ച് നിന്നിരുന്ന നമ്മുടെ വഴുതനങ്ങയുടെ ഇലയൊക്കെ ഉണ്ടല്ലോ, പൂവിട്ട് തുടങ്ങി, കായിട്ട് തുടങ്ങി. എനിക്ക് വേറെ ഇതിൽ നമുക്ക് കായ്കൾ വന്നു തുടങ്ങി. ചെറുതായിട്ട് ഒരു കായ അതേ കണ്ടില്ലേ നിങ്ങൾ, ഇങ്ങനെ പൂവൊക്കെ വന്ന് കായൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എനിക്കത് ഭയങ്കര കണ്ടു കഴിഞ്ഞപ്പോൾ അത്ഭുതമായി തീർന്നു. ഇങ്ങനെ മാറ്റാൻ പറ്റുമോ എന്ന് നമുക്ക് സംശയമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ചെടി പോയി എന്നാണ് ഞാൻ കരുതിയത്. ആ ചെടീനെ നമുക്കിങ്ങനെ ഈ മിശ്രിതം ഉപയോഗിച്ച് നമുക്ക് രണ്ട് നേരം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ട് അതിനെ റിക്കവർ ചെയ്യാൻ പറ്റും. പൊടി ചെടി പോയി എന്ന് നമുക്ക് കരുതേ വേണ്ട. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു.